ചേച്ചി അതാണ് ചക്കര ചേച്ചി ഉയരാണ്. അതെ, എപ്പോഴിത് മനസ്സിൽ വേണം. ഇടയ്ക്ക് വെച്ചിട്ടിട്ട് പൊക്കളെ ചേട്ടാ, ചേച്ചി ഉയർന്നൊക്കെ പറഞ്ഞിട്ട് ഉയിരിലിളകി വരവാ. അത് പാട്ടൊക്കെ എങ്ങനായിരുന്നു? ഉറക്കം തുറക്കും ഡാൻസ് കളിക്കുമോ ചട്ടുവും നോക്കണ. ഏ വലിയ കുഴപ്പമില്ല. ഉണ്ടേ കുഞ്ഞു കുഞ്ഞ് കുഞ്ഞ് സ്മാൾ സ്മാൾ ചട്ടുകം, കുഞ്ഞു ചട്ടുകം. നിന്റെ അല്ല എന്റെ അതോഹോ ഇവിടെ അടിയായി. നിന്റെ അല്ല എന്റെ ഉയരാന്നോ അത് ചേട്ടന്റെ കണ്ണിൽ കുത്തുന്നു. ചേട്ടനെ രംഗണ്ണ ലൈവ് ഇടുമ്പോ ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ നടത്തേ ഉള്ളു. ഞാൻ പറയട്ടെ, വൈ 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 ഇംഗ്ലീഷ് ഇംഗ്ലീഷ്. രംഗണ്ണൻ ചിരിക്കുന്നു കണ്ടാ. ചാക്കോ ചാക്കോ മാഷോ അല്ല അതൊക്കെ മേലെ. ഞാൻ നേരത്തെ അരി വറക്കാൻ പോയി. ഞാൻ പറയട്ടെ നിങ്ങളെ കമന്റ്സ് ഒന്ന് വൈരേട്ടാ, ഞാൻ അരി ഒന്ന് വറക്കട്ടെന്ന്. ഞാൻ നോക്കി പാഞ്ഞങ്ങ് വരുന്നു, നീ വന്നാലേ ശരിയാകത്തുള്ളെന്ന്. ഏട്ടാ അച്ഛമ്മ അച്ഛമ്മടുത്ത് ചാച്ചിക്ക് ഗുളിക കൊടുത്തു വരൂ. അത് രണ്ടും മറന്നുപോയി കാണും. മതി. ലവ് ട്രീറ്റ്സ് പോവാന്നോ മക്കളെ, പോവാന്നോ? ചാക്കോ മാഷാണോ? ഓക്കെ നടക്കട്ടെ, ബൈ. കണ്ടതിൽ സന്തോഷം. ഉച്ചയ്ക്ക് വരണേ രംഗണ്ണ, ഞാൻ പന്ത്രണ്ടര കഴിയുമ്പോ ലൈവ് ഇടും കേട്ടോ, അല്ലെങ്കിൽ ഒരു മണി എന്തായാലും ഞാൻ ലൈവ് ഇടും, വരണം പ്ലീസ്. ഒത്തിരി സന്തോഷം, ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. Madhu thank you, thanks thanks thanks. എനിക്ക് ഇംഗ്ലീഷ് ഒന്നും ഒരുപാട് ഇങ്ങനെ പറയാൻ അറിയത്തില്ല, എൻ്റെ മലയാളത്തിൻ്റെ ഭാഷയിൽ തന്നെ പറയാം. ഒരുപാട് സന്തോഷം എൻ്റെ ലൈവ് വന്നതിൽ, ഒത്തിരി സന്തോഷം. വൈബേ വൈബേ വൈബ് എന്ന് പറയുന്നുണ്ട് രംഗണ്ണ, ഒത്തിരി സന്തോഷം. ഒരു ഒരു എഴുപതാക്കിയിട്ട് ഞാൻ പോകാവേ. നോക്കാം ചേച്ചി, അമ്മ വരൂ. Okay okay okay. ചിലപ്പോൾ അതാ രാവിലെ വന്ന് വൈബാക്കാന്ന് പറഞ്ഞു. Okay okay okay. അതെങ്ങനെയാടാ? ഇങ്ങനല്ലേ? അത് ഇങ്ങനെ എങ്ങനാ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേര്. ചേച്ചി ഒരു ഹായ് തരാമോ അരുൺ രാജ്. ഹായ് അരുണേ, എനിക്കൊരു ലൈക്ക് തരാമോ? ഒരു എഴുപതാക്കി ലൈക്ക് ആക്കി തരാമോ? എനിക്ക് അങ്ങോട്ട് പോയി ഇച്ചിരി മീനിരിക്കുന്ന മീനൊക്കെ കണ്ടിച്ചിട്ട് മീനൊക്കെ കറി വെച്ചു.
തേച്ച് മഴയ്ക്ക് ജോലിയൊക്കെ ഒതുക്കി ഒന്ന് കുളിച്ച് സുന്ദരിയായിട്ട് വേണം ഇവിടെ ലൈവ് ഇടാനായിട്ട് ഉച്ചയ്ക്ക്. അതുകൊണ്ട് എനിക്കൊരു എഴുപതാക്കി തന്നാൽ ഞാൻ അങ്ങോട്ടൊന്ന് പോകാമായിരുന്നു. നിങ്ങളുടെ കണക്കുള്ള വീട്ടിലെ കണക്കേ മറ്റേ ടൈല് ഇട്ട് വലിയ വാർപ്പുള്ള വലിയ അടുക്കളയൊന്നുമല്ല. വേണ്ട, എൻ്റെ കെട്ടിയൻ അരി വറുത്ത് വെച്ചിട്ട് നിങ്ങൾ ആരും കണ്ട ഈ തോർത്തും തീയും. എനിക്ക് എട്ടിൻ്റെ പണിയാക്കി വെക്കും. Bye all, love you guys, bye Ammu പറയുന്നുണ്ട്, ബൈ ഓൾ പറയുന്നുണ്ട്. ആ മാന്യമായ ഒരു ലൈവ് ഇങ്ങനെ വേണമെന്ന്. Thank you ചേച്ചി, ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. ഇത്ര നേരം വാച്ചിങ്ങിലായിരുന്നോ ബീന ചേച്ചി? ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. ആ അരുൺ ചേച്ചി സ്ഥലം എവിടെയാന്ന് മക്കളെ? കൊല്ലം പുനലൂരാണ് സ്ഥലം. അപ്പം ഞാൻ അടുപ്പിൻ്റെ കാര്യം പറയുന്നത് പുക കേട്ടോ, ഇങ്ങനെ പുക വന്നിങ്ങനെ അടിക്കും. അപ്പം എല്ലാ തരണം ചെയ്തത് കൊണ്ടാണ് ചെയ്ത് പോയിട്ടാണ് ഞാൻ ഈ ലൈവ് ഇടുന്നത്. നമ്മളുടെ ചാനൽ മോണിറ്റ് അതെല്ലാം നമ്മൾ നോക്കണമല്ലോ. അതാണ് കേട്ടോ ഈ ജോലിക്കിടയിൽ നിന്ന് ഈ വിടുവായി അടിച്ചിട്ട് ഇങ്ങനെ കിട്ടുന്നൊരു സമയം ലൈവ് ഇടുന്നത്. ഇനി എൻ്റെ വീട്ടു ജോലിയെല്ലാം ഒതുക്കിയിട്ട് വേണം. ഞാൻ ഡെയിലി എന്നും ഇടുന്ന ഉച്ചയ്ക്കാണ്, വൈകിട്ട് ഞാൻ ലൈവ് ഇടാറില്ല. എൻ്റെ കൂടെ കട്ട സപ്പോർട്ടാണ് ചേട്ടായി ഉണ്ട്. ചേട്ടായിയുടെയും മോൻ്റെയും എൻ്റെയും ഞങ്ങളുടെ മൂന്ന് പേരുടെയും ചാനലാണ്. അപ്പം എനിക്ക് എപ്പം ലൈവ് ഇടുന്നതിനും പ്രശ്നമില്ല. പക്ഷേ നമ്മളെ ഇപ്പം വന്ന് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് പോയ കുറേ ആളുകളുടെ ലൈവ് വൈകിട്ട് അവർക്കെല്ലാം വൈകുന്നേരം സ്റ്റഡി ചെയ്യുന്നവരുണ്ട്, ജോബ് ചെയ്യുന്നവരുണ്ട്, പിന്നെ വീട്ടിൽ ഹൗസ് വൈഫായിട്ടും ജോലി ഒതുക്കി എന്നെ പോലെ ജോലിക്കിടയിൽ ലൈവ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. കാരണം അവരുടെ വീട്ടിലെ സാഹചര്യങ്ങൾ ചിലപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ, ചിലപ്പോൾ കുഞ്ഞുങ്ങൾ കാണും പല. അപ്പം അവരെല്ലാം ഈ നൈറ്റാണ് ലൈവ് ഇടുന്നത്. അപ്പം ഞാൻ എൻ്റെ എനിക്കുള്ള ദൈവം തന്ന ഈ ഒരു വിലപ്പെട്ട കുറച്ച് സമയങ്ങൾ ഞാൻ ലൈവ് ഇടുന്നു, ലൈവ് ഇടുന്നുണ്ട്. വൈകുന്നേരം എല്ലാവരുടെ ലൈവിൽ ഞാൻ ഓടിപ്പോ.